നവംബർ 7 ലോക പ്രശസ്ത ശാസ്ത്രജ്ഞൻ, പ്രകാശ വിസരണത്തിന്റെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ സർ സി.വി. രാമന്റെ ജന്മദിനം ചരിത്രത്തിൽ ഇന്ന്.
20-ാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ശാസ്ത്രജ്ഞരിൽ മുൻനിരയിൽ നിൽക്കുന്ന പേരാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ സി.വി. രാമൻ. രാമന്റെ മഹത്തായ കണ്ടെത്തലായ രാമൻ പ്രഭാവം ഭൗതികശാസ്ത്രത്തിന് പുതിയൊരു ദിശാബോധം നൽകി. ദ്രാവകങ്ങളിലെ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട ഈ പ്രതിഭാസം 1930-ൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം നേടിക്കൊടുത്തു. ഫിസിക്സിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ എന്ന ചരിത്ര നേട്ടവും അതോടെ സി.വി. രാമന്റെ പേരിലായി. കടലിന്റെ നീലനിറത്തെക്കുറിച്ചുള്ള സാധാരണ ചോദ്യമാണ് ഈ പ്രതിഭാസത്തിന്റെ വിശദീകരണം കണ്ടെത്താൻ രാമനെ പ്രേരിപ്പിച്ചത്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള കപ്പൽ യാത്രയ്ക്കിടെ മധ്യധരണ്യാഴിയിലെ കാഴ്ചകൾ നൽകിയ പ്രചോദനം പ്രകാശത്തിന്റെ വിസരണം എന്ന പ്രതിഭാസത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. അങ്ങനെ 1928 ഫെബ്രുവരി 28-ന് രാമൻ പ്രഭാവം പ്രസിദ്ധീകരിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്നും വിരമിച്ച ശേഷം ബാംഗ്ലൂരിൽ അദ്ദേഹം സ്ഥാപിച്ച രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായി മരണം വരെ അദ്ദേഹം പ്രവർത്തിച്ചു. 1954-ൽ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. ഭാരതത്തിന്റെ ശാസ്ത്ര ഗവേഷണ രംഗത്തിന് എന്നും പ്രചോദനമായി നിലകൊള്ളുന്ന പ്രതിഭയാണ് സർ സി.വി. രാമൻ.